ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. മരിച്ചു വീഴുന്ന സമയത്ത് നമ്മൾ ഒന്നും കൊണ്ടിട്ടല്ല വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന സമയത്തും ഒന്നും കൊണ്ടുപോകണില്ല. അതിനിടയിൽ ജീവിക്കുന്ന സമയത്ത് നമ്മൾ പകയും വൈരാഗ്യവും അതുപോലെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോരും അല്ലേ? കോഴി തിന്നുന്നത് കാക്കയ്ക്ക് കണ്ടൂടാന്ന് പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തരും മറ്റുള്ളവർ ജീവിക്കുന്നത് അവരുടെ സന്തോഷം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ സൗകര്യമായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ അതിൽ ചിലപ്പോൾ ചിലവർക്കൊരു അസൂയ, കുശുമ്പ്, കുനിറ്റ് എന്നൊക്കെ പറയുന്ന പോലെ തോന്നി ജീവിതം അങ്ങനെ പോണു അല്ലേ? പക്ഷേ എന്താ നാളെ സംഭവിക്കുക, എങ്ങനെയാന്നുള്ളത് ആർക്കും അറിയില്ല. അല്ലെങ്കിൽ നമ്മളാരും നാളെ നമ്മൾ നാളെ പോലും തോൽപ്പിച്ചുകൊണ്ടാണ് ചിലപ്പോൾ ചില കാര്യങ്ങൾ നാളെ കാണാം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയുന്നത് അല്ലേ? പക്ഷേ അങ്ങനെ ജീവിതത്തിൽ നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞു പോവും. കാരണം നമ്മൾ എന്നും പ്രതീക്ഷയോട് കൂടിയിട്ടല്ലേ ജീവിക്കുന്നത്. പ്രതീക്ഷയാണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് അല്ലേ? പ്രതീക്ഷ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്താ ഉണ്ടാവുക? ഒന്നുമില്ല. അപ്പം ഞാൻ എന്താ ഇതിപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ഷോക്ക് പോലെ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാൻ വർക്ക് ചെയ്യണ സമയത്ത് ഞങ്ങളുടെ ഹോസ്പിറ്റലിന് തൊട്ട് തൊട്ടെന്ന് പറഞ്ഞാൽ ഒരു പത്തടി നമുക്ക് നടക്കാനുള്ള ദൂരത്തിൽ ഒരു ടൈലറിങ് ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ചുരിദാറൊക്കെ തയ്പ്പിക്കാനായിട്ട് കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. നല്ല പരിചയം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇന്നലെ ഞാൻ പെട്ടെന്ന് ആ ആളുടെ ആദരാഞ്ജലികൾ നിറഞ്ഞ ഫോട്ടോ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ അമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണ സമയത്തൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ ഫാർമസിയിലേക്കൊക്കെ പോകുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. സംസാരിക്കാൻ സമയം ഉണ്ടായിട്ടില്ല, പക്ഷെ കണ്ടിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഇങ്ങനൊരു സത് കേട്ടപ്പോൾ എനിക്ക് ആകെ ഒരു ഷോക്ക് പോലെയായി കേട്ടോ. അത് കഴിഞ്ഞ് ഇന്ന് ഞാൻ പണികളെല്ലാം കഴിഞ്ഞ് പത്രം എടുത്ത് നോക്കി നോക്കിയപ്പോൾ രാവിലത്തെ പത്രം വന്നാൽ എനിക്കിപ്പോൾ അങ്ങനെ വായിക്കാൻ പറ്റില്ല, ഇപ്പോൾ വൈകിട്ടാണ് വായിക്കാൻ പറ്റുക. അങ്ങനെ വായിക്കാനായിട്ട് എടുത്ത് നോക്കി നോക്കിയപ്പോൾ അതിൽ വെറുതെ ചരമകോളത്തിൽ ഞാനിങ്ങനെ വാഴാനി എന്ന് കണ്ടപ്പോൾ ഞാൻ വെറുതെ നോക്കി നോക്കിയപ്പോൾ നമ്മളറിയണ ആൾക്കാരല്ല, എന്നാലും അങ്ങ അടുത്തല്ലേ വെച്ചിട്ട് ഞാൻ വെറുതെ ഫോട്ടോ ഒന്ന് നോക്കിയതാണ് കേട്ടോ. പക്ഷെ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട് നമ്മൾ വാഴാനി അണക്കെട്ടിൽ കൊട്ടവഞ്ചിയിൽ പോയതും ഒക്കെ നിങ്ങളായിട്ട് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. ആ കൊട്ടവഞ്ചി തുഴഞ്ഞിട്ടുണ്ടായിരുന്ന ചേട്ടനായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കൊട്ടവഞ്ചിയിൽ നമുക്ക് അരമണിക്കൂറിൽ മീതെ നമ്മൾ ഇരുന്നു. അപ്പോൾ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആന ഇറങ്ങണ കാര്യമൊക്കെ ആ ചേട്ടൻ പറഞ്ഞു. അങ്ങനെ കുറേ നമ്മളൊക്കെ ആയിട്ട് സംസാരിച്ചു വന്നിറക്കി. അപ്പോൾ കൊട്ടവഞ്ചിയിൽ കയറുമ്പോൾ നമുക്ക് കാല് വയ്ക്കുമ്പോൾ ഈ കൊട്ടവഞ്ചി ഇളകണ സമയത്ത് പറഞ്ഞു എന്നെ എൻ്റെ തോളിൽ പിടിച്ചോളൂ, എന്നിട്ട് കയറിക്കോളൂ എന്നൊക്കെ നമ്മളോട് പറഞ്ഞു കേട്ടോ. ആ ഫോട്ടോ കണ്ടപ്പോൾ പത്രത്തിലെ ആ ഫോട്ടോ കണ്ടപ്പോൾ ശരിക്കും ഒരു ഷോക്കായി. അപ്പോൾ ഇന്നലെയും അങ്ങനെ ഒരു ഷോക്ക്, ഇന്നും അങ്ങനെ ഒരു ഷോക്കായപ്പോൾ എനിക്ക് ആകെ എന്തോ ഒരു ഇത് തോന്നിയിട്ടോ. അല്ല, മനുഷ്യരുടെ അവസ്ഥ ഇത്രയേ ഉള്ളൂ.
നമ്മൾ ഇന്ന് കണ്ട ആൾക്കാരെ ഇന്ന് കണ്ടു എന്ന് പറയാം, നാളെ കണ്ട നാളെ നമുക്ക് ഉറപ്പില്ല അല്ലേ. അപ്പോൾ അങ്ങനെ അത് ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ഷോർട്സൊക്കെ കുറേ ഇടാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ഷോർട്സ് ഇന്നിപ്പോൾ റെഡിയാക്കിയിട്ട് വെച്ചപ്പോഴാണ് ഈ ഫോട്ടോ കണ്ടത്. അപ്പം ഞാൻ ഇടണോ ഇടണ്ടേ വെച്ചിട്ട് ഇങ്ങനെ ചിന്തിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നിട്ടില്ല, ഞാൻ ഇടുന്നുണ്ട് ആ ഷോർട്സ്. ആ ചേട്ടൻ തുഴയുന്നത്, കൊട്ടവഞ്ചിയിലിരുന്ന് തുഴയുന്നത് എൻ്റെ അടുത്തുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ കൊട്ടവഞ്ചി വട്ടം കറക്കി എന്നൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പം സാധാരണ വീഡിയോ ഒക്കെ വേണ്ടിയിട്ടെടുത്ത വീഡിയോസൊക്കെ ഞാൻ ഇപ്പോൾ അതേ രണ്ട് ദിവസം മുന്നേ ഡിലീറ്റ് ആക്കിയത്. കാരണം ഫോണിൽ സ്ഥലമില്ലാത്ത കാരണം കേട്ടോ. ഫോൺ ഫുള്ളായിട്ടുണ്ടായിരുന്നു, മെമ്മറി ഫുള്ളെന്ന് പറഞ്ഞിട്ട് കാണിച്ച കാരണം. അപ്പോൾ ഷോർട്സിൻ്റെയൊക്കെ ഞാൻ എടുത്തു വെച്ചതുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആകെ ഒരു ഷോക്ക്. ഞാൻ വേഗം കുട്ടികൾക്കൊക്കെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ട് ഇയാളെ ഓർമ്മ ഉണ്ടോ ചോദിച്ചിട്ട് ചോദിച്ചു. അപ്പോൾ അവർക്കൊക്കെ ആകെ എല്ലാവർക്കും ടെൻഷനായി. അപ്പോൾ ഇതുപോലെ കൊട്ടവഞ്ചിയിലെ ആളുകളെ കൊണ്ടുപോയിട്ട് ആൾ കരയ്ക്കാക്കിയിട്ട് ആൾക്കാരെ ഇറങ്ങണ സമയത്ത് കുഴഞ്ഞ് വീണിട്ടാണത്ര മരണം സംഭവിച്ചത്. അപ്പോൾ അങ്ങനെ ഞങ്ങളോട് ഞങ്ങളന്ന് കൊട്ടവഞ്ചിയിൽ നിന്നൊക്കെ ഇറങ്ങി അത് കഴിഞ്ഞ് വാഴാനി അണക്കെട്ടൊക്കെ അത് കൂടെ നടക്കണ സമയത്ത് വന്നു ഞങ്ങളോട് അപ്പോഴും വർത്തമാനം പറഞ്ഞു. അപ്പോൾ ഒരു ദിവസത്തിൽ കുറച്ച് സമയം നമ്മൾ കണ്ടുള്ളൂ വെച്ചാലും നമ്മളോട് ഈ അരമണിക്കൂറിലധികം നമ്മളോട് സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞ് അണക്കെട്ടിൻ്റെ ഭാഗത്തും നമ്മളോടൊക്കെ സംസാരിച്ചു. അപ്പോൾ ആ മുഖം നല്ലപോലെ നമ്മുടെ മനസ്സിൽ ഓർമ്മ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ നമ്മൾ ആളെ പരിചയമൊന്നുമില്ല, ആദ്യമായിട്ടാണ് കാണുന്നത് സംസാരിക്കുന്നത്. എങ്കിലും അത് ആ അല്പസമയം ആ കൊട്ടവഞ്ചിയിൽ നമ്മളൊന്നിച്ച് ആ പിന്നെ അതുപോലെ തന്നെ അണക്കെട്ടിൻ്റെ ഭാഗത്ത് വെച്ചിട്ടും സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ പോന്നിട്ടും രണ്ട് മൂന്ന് കൂട്ടർ വന്നു, സമയം കഴിഞ്ഞ കാരണം പോയില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞ് പോവുക കേട്ടോ എന്നൊക്കെ ഞങ്ങളോട് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലാ മുഖം നല്ലപോലെ ഓർമ്മയുണ്ട് പത്രത്തിൽ ഫോട്ടോ കണ്ടപ്പോൾ. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഓർക്കാൻ കാരണം ഉണ്ടായത് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ചേട്ടനും ഞാൻ ആദരാഞ്ജലികൾ. കാരണം മനസ്സിൽ നമുക്ക് കുറേ ഒരുപാട് നാളത്തെ പരിചയമൊന്നുമില്ലെങ്കിലും ഒരു അരമണിക്കൂറിൽ നമ്മൾ സംസാരിച്ചു ഒരുപാട് കാര്യങ്ങൾ, വീട്ടുകാര്യങ്ങളും മറ്റൊന്നല്ല, എന്നാലും ഇങ്ങനെ വാഴാനി അണക്കെട്ടിൻ്റെ ഭാഗത്ത് ആന വരുന്നതും കുതിരാൻ തുരങ്കം കാരണമാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളോട് കുറേ വിശേഷങ്ങൾ പങ്കുവെച്ചു. അപ്പോൾ അതും ഒന്ന് ഞാൻ അങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം. ഇതൊന്നും ചിന്തിക്കാണ്ട് പരസ്പരം പോർ പോരി വിളിച്ചിട്ടും അതുപോലെ ഒരമ്മയുടെ തന്നെ മക്കളാണെങ്കിൽ പോലും അമ്മയെ തിരിഞ്ഞു നോക്കാതെയും അല്ലെങ്കിൽ അച്ഛനെ തിരിഞ്ഞു നോക്കാതെയും പ്രായമായ അച്ഛനെ അമ്മേനെയൊക്കെ തിരിഞ്ഞു നോക്കാതെയും ഒക്കെ അങ്ങനെ ജീവിക്കുന്നവരും ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ ഓരോരുത്തർക്കും അവസാനം എങ്ങനെ സംഭവിക്കുക അല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്നുള്ളത് അറിയില്ല. അതാരും ചിന്തിക്കണില്ല. പ്രത്യേകിച്ചും ഇന്നത്തെ തലമുറയിൽ ആരും ആർക്കും ബാധ്യത ആവുന്നത് ഇഷ്ടമില്ല. അതിപ്പോൾ വിവാഹം കഴിച്ച് കൊണ്ടുപോണ സമയത്ത് വിവാഹം കഴിച്ച് പോകുന്ന വീട്ടിൽ താനും ഭർത്താവും മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ എന്ന് ചിന്തിക്കുന്ന കുട്ടികളാണ് ഇന്നത്തെ കാലത്ത് കാലഘട്ടത്തിലധികവും അല്ലേ. ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആർക്കും താല്പര്യമില്ല, ബാധ്യതകൾ ഏറ്റെടുക്കാനും ആർക്കും താല്പര്യമില്ല. അപ്പോൾ ഇപ്പം എൻ്റെയൊക്കെ പ്രായമുള്ളവരാണെങ്കിൽ പോലും ഒരു ബാധ്യതയായിട്ട് കാണുന്നവരുണ്ടായിരിക്കും.
പലരും പലരുടെ കഥകൾ പറയുമ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബാധ്യതകളായിട്ട് കാണുന്ന അല്ലെങ്കിൽ ബാധ്യതയായിട്ട് കാണുന്ന ആ ഒരു രീതിയിൽ, പക്ഷേ എല്ലാവർക്കും ഈ ഒരു കാലഘട്ടം വന്നെത്തും എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. ഇപ്പം നമുക്ക് എന്താ പറയുക, പണ്ടുള്ളവർ പറയുന്ന പോലെ ചോര തിളപ്പുള്ള കാലം എന്ന് പറയുന്ന പോലെ തന്നെ ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ആരോഗ്യവും അതുപോലെ തന്നെ സാമ്പത്തികവും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം നേടി, അല്ലെങ്കിൽ ഇനി ഒന്നും വേണ്ട, അല്ലെങ്കിൽ ആരും വേണ്ട എന്ന് ചിന്തിക്കുന്നവരാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ അല്ലേ. അപ്പോൾ സ്വാർത്ഥത മാത്രം എന്ന് മാത്രം എന്ന് പറയാൻ പറ്റില്ല. അവനവൻ്റെ സുഖം അല്ലെങ്കിൽ അവനവൻ്റെ സന്തോഷം മാത്രമേ വേണ്ടുള്ളൂ. അത് ഭക്ഷണ കാര്യത്തിലായിക്കോട്ടെ, അതുപോലെ തന്നെ യാത്രകളിലായിക്കോട്ടെ, എന്തിലുമാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ നമ്മളോട് ഉറച്ച ശബ്ദത്തോടു കൂടി ഒരാൾ സംസാരിക്കുന്നത് ആർക്കും ഇഷ്ടാവില്ല. നമ്മുടെ തെറ്റ് ചൂണ്ടിക്കാണിച്ച് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയല്ല ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതും ആർക്കും ഇഷ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിൽ കൂടെയാണ് ഇന്ന് നടന്നു പോകുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ മാറ്റങ്ങളനുസരിച്ചിട്ട് നമ്മൾ പ്രായമായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഇതിനു മുന്നേ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് മാറ്റം വേണം, നമ്മുടെ മനസ്സിനാണെങ്കിലും നമ്മുടെ നാവിനാണെങ്കിലും മാറ്റം വേണം എന്ന് ചിന്തിച്ച് ജീവിക്കുക തന്നെ വേണം കേട്ടോ. അല്ലാത്ത പക്ഷം ജീവിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഓരോരുത്തർക്കും നമ്മുടെ കാലങ്ങൾ കഴിഞ്ഞു പോകണ്ടേ, നമുക്കറിയില്ലല്ലോ എങ്ങനെ സംഭവിക്കുക എന്താ സംഭവിക്കുക എന്നുള്ളത്. പിന്നെ നമുക്ക് മുൻകൂട്ടി കാണാൻ അറിയാം, നമുക്ക് മുൻകൂട്ടിയിട്ട് അറിയാനും കഴിയില്ലല്ലോ നമ്മുടെ ജീവിതം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും സംഭവിക്കുമ്പോൾ അല്ലെങ്കിലൊക്കെ നമ്മൾ മറ ഒരു മറവിയുടെ മറവി നമുക്ക് ദൈവം തരുന്നൊരു അനുഗ്രഹം ഞാൻ പറഞ്ഞു. അതുപോലെ ഓരോന്നും നമുക്ക് മറവിയിലേക്ക് പോകുന്നത് കൊണ്ട് നമുക്ക് ഓരോ നഷ്ടങ്ങളും നമ്മൾ നികത്താൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം മറവിയിലേക്ക് ആണ്ട് പോകുന്നത് കൊണ്ട് അതെല്ലാം അതിജീവിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തിലും അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമ്മളതൊക്കെ അതിജീവിച്ച് കൊണ്ട് ജീവിച്ച് പോകും അല്ലേ. അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു വിഷമമാണ്. നമുക്ക് ചെറിയൊരു പരിചയം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ചെറിയ വിഷമം വരുന്നുണ്ട്. എന്തുകൊണ്ടാച്ചാൽ മരണം എന്ന് പറയുന്നത് ആരോടും പറയാതെ, അല്ലെങ്കിൽ യാത്ര പോലും പറയാതെ, അല്ലെങ്കിൽ തിരിച്ചു വരും, അല്ലെങ്കിൽ ഇന്ന ദിവസം വരും, അല്ലെങ്കിൽ ഞാൻ പോയിട്ട് വരാം എന്ന് പറയാൻ പറ്റാത്ത ഒരു പോക്കാണ് അല്ലേ. അപ്പോൾ അതിങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ അന്തൂലിയ ചിന്തിച്ചെങ്കിൽ ഒരു കുന്തൂലിയ എന്ന് പറഞ്ഞ പോലെ ചിന്തിക്കുമ്പോൾ തന്നെ അതൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തിനും ഏതിനും മനസ്സ് മനസ്സുണ്ടെങ്കിൽ മാത്രമേ നമ്മളതൊക്കെ ചിന്തിക്കുള്ളൂ. അപ്പോൾ ഇന്ന് പണ്ട് പറയും അങ്ങേലെ വെള്ളിയാഴ്ച ഇങ്ങേലും വരും എന്ന് പറയും. ഒക്കെ മറ്റൊരാൾക്ക് അങ്ങനെ സംഭവിച്ചു വെച്ചിട്ട് നമ്മൾ സന്തോഷിക്കാനോ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ദുഃഖങ്ങളുണ്ടായി അല്ലെങ്കിൽ ദുരിതങ്ങളുണ്ടായി അത് കണ്ട് സന്തോഷിക്കാനോ നമ്മൾ ശ്രമിക്കാറില്ല. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കും ദുരിതങ്ങളും ദുരന്തങ്ങളും ഒക്കെ ഉണ്ടാവും. സന്തോഷം മാത്രം എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷേ നമ്മൾ അതിലെല്ലാം എല്ലാവരും ഉൾപ്പെടുത്തി, അല്ലെങ്കിൽ എല്ലാവരോടും നല്ല സഹിഷ്ണുതയോട് കൂടി പെരുമാറി, അനുകമ്പയോട് കൂടി പെരുമാറി, നമ്മൾ മനസ്സുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ജീവിച്ച് പോകുമ്പോൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിനും നമുക്കൊരു മാനസിക സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പം അതില്ലാത്ത ഒരു കാലഘട്ടമാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ ആര് ജനിച്ചാലും ആര് മരിച്ചാലും അല്ലെങ്കിൽ ആർക്കെന്ത് സംഭവിച്ചാലും നെവർ മൈൻഡായിട്ട് വിടുന്ന ഈ കാലഘട്ടത്തിൽ പക്ഷെ നമ്മളെപ്പോലുള്ളവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ചെറിയൊരു വിഷമം തന്നെയാണ് കേട്ടോ. ചെറിയൊരു വിഷമം. ഇപ്പം ഞാൻ പറഞ്ഞു, ഈ രണ്ട് മരണങ്ങൾ ഞാൻ ഇപ്പോൾ കേട്ടു, അതെനിക്കൊരു ഷോക്കായി എന്ന് ഞാൻ പറഞ്ഞു. കൂടുതൽ എനിക്ക് പരിചയ കാര്യങ്ങളുണ്ടായിട്ടല്ലെങ്കിൽ പോലും നമുക്ക് പെട്ടെന്നത് കണ്ടപ്പോൾ ഒരു ഷോക്ക് തന്നെയായിരുന്നു. അപ്പം മരണം ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, ഇല്ല എന്നല്ല പറയുന്നത്. എന്നാലും ഇതൊന്നും ചിന്തിക്കാതെയാണ് ഓരോരുത്തരും ജീവിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നുള്ള ഉറപ്പിലാണോ അങ്ങനെയൊക്കെയുള്ള ജീവിതം ചോദിച്ചാൽ അറിയില്ല. അപ്പോൾ എന്തോ എനിക്കിന്നിങ്ങനെ പങ്കുവെക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പങ്കുവെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടവഞ്ചി തുഴ തുഴയുന്നത് ഞാൻ ഷോർട്ടിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അതിൻ്റെ കൂട്ടത്തിലിടുന്നുണ്ട് കേട്ടോ. അവൻ്റെ ഇഷ്ടത്തിനും അവനവൻ്റെ സൗകര്യങ്ങൾക്കനുസരിച്ച് മാത്രം കാര്യങ്ങൾ നടക്കണമെന്ന് ചിന്തിക്കുന്നവരെ പലരും കേട്ടോ. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ അവരവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടന്നില്ല വെച്ചാൽ ഒന്നെങ്കിൽ അതൊരു ദേഷ്യമായിട്ട് മാറും, അല്ലെങ്കിൽ ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടി പ്രവർത്തിക്കുന്നവരെയും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം നമുക്ക് മറ്റൊരാൾക്ക് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ ചെയ്ത് കൊടുക്കുന്നതിൽ സന്തോഷം കാണുകയാണ് നമ്മൾ. അത് എന്താ അല്ലെങ്കിൽ എങ്ങനെയാ എന്താ ഇത്തിരി ബുദ്ധിമുട്ടിയാലും വേണ്ടില്ല വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ അല്ലാത്തവരും ഉണ്ട് ജീവിതത്തിൽ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.